Blessed be the name of the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു പ്രഭാതം, ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന ഒരു പുതിയ ദിവസം, മറക്കാൻ കഴിയാത്ത നിലകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ നടത്തുന്ന, നിങ്ങളോട് സംസാരിക്കുന്ന, ഇടപെടുന്ന, നിങ്ങളെ ബലപ്പെടുത്തുന്ന, നിങ്ങളോടുള്ള ആലോചനകളെ കൈമാറുന്ന വളരെ ദൈവസാന്നിധ്യം നിറഞ്ഞ ഈ ദിവസം തീർച്ചയായിട്ടും ഇന്നു മുതൽ നിങ്ങളുടെ പഴയ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോകുന്നു. ഇത് തടയപ്പെട്ടത് നിങ്ങളുടെ കൈകളിലേക്കൊരു ദൈവശബ്ദത്താൽ എത്തിച്ചേരുന്ന ഒരു ദിവസം. പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും തികഞ്ഞ ദൈവാശ്രയത്വത്തോടും കൂടെ നമുക്ക് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാം. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ദൈവം ഭോഷ്ക് പറയുന്ന ദൈവമല്ല. ഇന്നെന്തെങ്കിലും ഒരു ശബ്ദം, ഒരു ദൈവശബ്ദം നിങ്ങൾ കേട്ടാൽ നിങ്ങളത് കേൾക്കുന്നത് ഭോഷ്കല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ദൈവാനുഭവം ഉണ്ടാകുക തന്നെ ചെയ്യും. ബൈബിളിൽ ജീവിതം തിരിഞ്ഞ ദൈവമക്കളെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ജീവിതം അപ്രതീക്ഷിതമാകുന്ന നിലകളിൽ തിരിഞ്ഞ ദൈവമക്കൾ, അപ്രതീക്ഷിതമാകുന്ന നിലകളിൽ തിരിഞ്ഞ അഭിഷിക്തന്മാർ, ജീവിതം പഴയ അനുഭവത്തിൽ നിന്ന് പുതിയ ഒരു അനുഭവത്തിലേക്ക് വേഗത്തിൽ തിരിഞ്ഞ അഭിഷിക്തന്മാർ. അതിലൊരു വ്യക്തിയാണ് പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്ന മോശെ. പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. മോശെ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിയപ്പനുമാകുന്ന ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്നു. അവൻ ആടുകളെ മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് വരെ കൊണ്ടുചെന്നു. അവിടെ യഹോവയുടെ ദൂതനൊരു മുൾപ്പടർപ്പിൽ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീപിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്നതും കണ്ടു. അപ്രതീക്ഷിതമാകുന്ന ഒരു സമയത്ത് അപ്രതീക്ഷിതമാകുന്ന വിധത്തിലുള്ള ഒരു ദൈവിക വിളിയും ഒരു എൻകൗണ്ടറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോശയെക്കുറിച്ച് പറയാനും മോശയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും. കാരണം ഏറ്റവും വലിയ വേദനാജനകമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മോശയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഉറക്കം വരും. കാരണം പണ്ടു മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വ്യക്തിത്വമാണ്, കഥാപാത്രമാണ് മോശ എന്ന് പറയുന്നത്. പക്ഷേ ദൈവമക്കളെ, എൻ്റെ പ്രാർത്ഥനയിൽ ദൈവം എന്നോട് കൂടുതലും സംസാരിക്കുന്നത് മോശയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തെക്കുറിച്ചും ഒക്കെയാണ്. പരിശുദ്ധാത്മാവിന് മോശയെക്കുറിച്ച് ഒത്തിരി, മോശയെ കൊണ്ടുവന്ന വിധവും അദ്ദേഹത്തെ ദൈവമാക്കി തീർത്ത വിധത്തെക്കുറിച്ചൊക്കെ ദൈവത്തിന് പഠിപ്പിക്കാനുണ്ട്. സഭയെ പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതിൽ നാലാമത്തെ വാക്യത്തിലാണ് ഒരു വിളി മോശയുടെ മേൽ വീഴുന്നത്. എന്ന് പറഞ്ഞാൽ വചനം ഇങ്ങനെ പറയുന്നു, മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അവനെ മോശേ മോശേ എന്ന് വിളിച്ചു. അപ്രതീക്ഷിതമാകുന്ന സമയത്തിലെ ഒരു വിളി. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം താങ്കൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം നിങ്ങൾ ഈ സന്ദേശം കണ്ടത്, അപ്രതീക്ഷിതമായിട്ടായിരിക്കാം കേട്ടു തുടങ്ങിയത്. അപ്രതീക്ഷിതമായിട്ടൊരു വിളി നിന്റെ മേൽ വീണ് കഴിഞ്ഞാൽ, അപ്രതീക്ഷിതമായ ഒരു എൻകൗണ്ടർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അപ്രതീക്ഷിതമാകുന്ന ഒരു കൂട്ടിമുട്ടൽ ദൈവശബ്ദവുമായി എന്നെ കേൾക്കുന്ന താങ്കൾക്കുണ്ടായിക്കഴിഞ്ഞാൽ, ഞാൻ ആത്മാവിൽ വചനാടിസ്ഥാനത്തിൽ ഈ സന്ദേശം താങ്കളോട് പറയുകയാണ്, നിങ്ങളുടെ പഴയ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോകുന്നു. അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന പേരിൽ നിന്ന് അമ്മായിയപ്പൻ്റെ വീട്ടിൽ ആടുകളെ മേയ്ക്കുന്ന പണിയാണ് എന്ന ലേബലിൽ നിന്ന് ദൈവത്തിൻ്റെ അതിശക്തനാകുന്ന ഒരു പ്രവാചകൻ എന്ന നിലയിൽ, ഒരു ദൈവദാസൻ എന്ന നിലയിൽ, ദൈവവുമായി ബന്ധം ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലേക്ക് മോശെ ഉയർത്തപ്പെട്ടത്, ഒരു പ്രവാചക തലത്തിലേക്ക് ഉയർത്തപ്പെട്ടത് അപ്രതീക്ഷിതമാകുന്ന ഒരു വിളിയിലൂടെയാണ്. സഹോദര, ജീവിതത്തിൽ മാറ്റം വരാൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞത് അപ്രതീക്ഷിതമായ ദൈവപ്രവർത്തികളിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഓ ഹല്ലേലൂയ. അപ്രതീക്ഷിതമാകുന്ന ദൈവിക ഇടപെടലിൽ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. നോക്കേണ്ടതിന്, നാലാമത്തെ വാക്യം അങ്ങനെ കിടക്കുന്നത്, നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ. ഇന്ന് ഈ സന്ദേശം ഇതിനകത്ത് എന്താ നടക്കുന്നത് എന്ന് നോക്കേണ്ടതിന്, ഇതിനകത്ത് എത്ര പേരുണ്ട് എന്ന് നോക്കേണ്ടതിന്, ഇന്നത്തെ സന്ദേശം എന്താണ് എന്ന് നോക്കേണ്ടതിന്, നീ കയറി വന്നപ്പോൾ തന്നെ നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. ഹാ റാൽബ്ര റബോഷിയ. നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്. നീ വന്നത്, നിങ്ങൾ വന്നത്, നിങ്ങൾ കയറിയത്, നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങൾ വായിക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുന്നത് മുൻവിധികളോടുകൂടെയല്ല, പ്രത്യുത ഒരു വിശ്വാസത്തോടും ആകാംക്ഷയോടും കൂടെയാണെങ്കിൽ തീർച്ചയായിട്ടും മോശ പ്രവാചകൻ മുൾപ്പടർപ്പിലേക്ക് പോയത് മുൻവിധിയോടെയല്ല, അത് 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 അതൊരു ആകാംക്ഷയോടെയാ പോയത്. അതെന്താ മുൾപ്പടർപ്പ് വെന്തു പോകാത്തത്? ആകാംക്ഷയോടെയാകുന്നു മോശ പ്രവാചകൻ അവിടെ ചെന്നത്, മോശ അവിടെ ചെന്നത്. വചനം വ്യക്തമായി പറയുന്നു, നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ. നമ്മളൊരു വിഷയത്തെ അപ്രോച്ച് ചെയ്യുന്നതിൻ്റെ മനോഭാവത്തിനനുസരിച്ചിരിക്കും ദൈവിക ഇടപെടലുണ്ടാകുന്നത്. മുൻവിധികളോടുകൂടെ അല്ല മോശ അവിടെ ചെന്നത്. ഹോറേബിലേക്ക് ചെന്നത് മുൻവിധികളോടുകൂടെ അല്ല, അപ്രതീക്ഷിതമായി തന്നെ ദൈവം കാണിച്ചു. ഓ ഹല്ലേലൂയ. നീ ഒരു ദൈവപ്രവൃത്തി അപ്രതീക്ഷിതമായ സമയത്ത് കാണാൻ പോവുകയാണ് സുഹൃത്തെ. മോശയുടെ വരവ് കണ്ട ദൈവം, ഹല്ലേലൂയ, നമ്മുടെ ദൈവസന്നിധിയിലേക്കുള്ള വരവുകളെ, മനോഭാവത്തെ നോക്കുന്നൊരു ദൈവമുണ്ട്. വചനമാ പറയുന്നത് വ്യക്തമായിട്ട്, നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ. നിങ്ങൾ ദൈവസന്നിധിയിൽ വരുന്ന മനോഭാവത്തെ നോക്കുന്നൊരു ദൈവമുണ്ട്. അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം മാറുക. ഓ റാൽ ബ്രാഖസിയ. നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്ന മനോഭാവത്തെ അറിയുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾ ദൈവത്തെ ശുശ്രൂഷിക്കുന്നതിൽ ഉള്ള മനോഭാവത്തെ, ആത്മാർത്ഥത അറിയുന്ന ദൈവമുണ്ട്. നമ്മുടെ മനോവികാര മണ്ഡലങ്ങളെ അറിയുന്നൊരു ദൈവമുണ്ട്. അപ്പൊ മോശയുടെ വരവ് മോശയുടെ വരവ് ആകാംക്ഷയോടുകൂടിയും അത്ഭുതത്തോടുകൂടിയും ആയതുകൊണ്ട് മോശയുടെ മുഖഭാവവും മനോഭാവവും എല്ലാം മനസ്സിലാക്കിയ ദൈവത്തെ ദൈവം, ബൈബിൾ പറയുന്നു, മുൾപ്പടർപ്പിന്റെ നടുവിൽ നിന്നവനെ പേര് ചൊല്ലി വിളിച്ചു. ഹല്ലേലൂയ. സഹോദര, അമ്മായിയപ്പന്റെ വീട്ടിൽ ആയുഷ്കാലം മുഴുവനും ആടുകളെ നോക്കി നിൽക്കേണ്ടി വരും എന്ന് കരുതിയിരുന്ന മോശയുടെ ജീവിതം തിരിഞ്ഞത് അപ്രതീക്ഷിതമായിട്ടാണ് എന്നതിൻ്റെ കാരണം ആ മനുഷ്യൻ ഒരു ദൈവപ്രവൃത്തിയെ അത്ഭുതത്തോടുകൂടെ കാണാൻ തയ്യാറായിരുന്നു. ആമേൻ. അത് കത്തുന്നത് അത്ഭുതകരമാകുന്ന നിലയിലാകുന്നു എന്ന് തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ, ഗ്രഹിക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞു എന്നതുകൊണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നത് നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവപ്രവർത്തികളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവവചനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, മുൻവിധികളോടുകൂടെയല്ല. ഇത് ഇന്ന് പുതിയതായി ദൈവം നിങ്ങൾക്ക് തരുന്നൊരു ദൈവാലോചനയാണ്, ഇതൊരു ദൈവശബ്ദമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം തിരിയാൻ പോകുകയാണ്. ഓ, ഒരു ധ്രുവത്തിൽ നിന്ന് മറ്റൊരു ധ്രുവത്തിലേക്ക്, തകർച്ചയിൽ നിന്ന് പണിയപ്പെടലിലേക്ക്, പരാജയത്തിൽ നിന്ന് ജയത്തിലേക്ക്, താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക്, കണ്ണുനീരിൽ നിന്ന് സന്തോഷത്തിലേക്ക്. കമോൺ, ഒരു ഷിഫ്റ്റ് നടക്കുകയാണ്, ഒരു ഷിഫ്റ്റ് നടക്കുകയാണ്, ഒരു ഷിഫ്റ്റ് നടക്കുകയാണ്. വിശ്വസിക്കുന്നവർ ചേർന്ന് എന്നോടുകൂടെ ദൈവത്തിന് ആമേൻ പറഞ്ഞാട്ടെ, ഈ സന്ദേശത്തിന് ആമേൻ പറഞ്ഞാട്ടെ. In the name of Jesus. Shift നടക്കുകയാണ്. മോശെ മോശെ എന്ന് വിളിച്ചു. നമുക്ക് വിളി വരുന്നത് അടുത്തു ചെല്ലുന്ന നമ്മുടെ മനോഭാവത്തിനനുസരിച്ചാണ്. നമ്മുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുന്നതും പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതും ജീവിതം മാറുന്നതും അനുഗ്രഹമുണ്ടാകുന്നതും ദൈവം തെരഞ്ഞെടുക്കുന്നതും ദൈവം പ്രയോജനപ്പെടുത്തുന്നതുമെല്ലാം നമ്മുടെ ദൈവസന്നിധിയിലെ വരവനുസരിച്ചാണ്. വചനം നോക്കിയേ, വചനം നോക്കിയേ. പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ. വരവിൽ വ്യത്യാസം ഉണ്ടാകട്ടെ. മീറ്റിംഗിൽ കയറിയ നിങ്ങൾ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടും. പക്ഷെ നിങ്ങൾ കയറുന്ന മനോഭാവം വളരെ പ്രാധാന്യമാണ്, പ്രാധാന്യമർഹിക്കുന്നു. ദൈവസന്നിധിയിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും ദൈവം കണക്ക് ഇടുന്നു. ഉദാസീനതയോടെ ദൈവസന്നിധിയിൽ ഞാനിരുന്ന ദിവസങ്ങളുണ്ട്, ഒന്നും ഞാൻ പ്രാപിച്ചിട്ടില്ല. പക്ഷെ വരവിൽ വ്യത്യാസമുണ്ട്, വരവിൽ വ്യത്യാസമുണ്ട്. വരവ് നോക്കുന്ന ദൈവമാണ്, വരവ് നോക്കുന്ന ദൈവമാണ്. നാം ദൈവസന്നിധിയിൽ വരുന്ന ആത്മാർത്ഥത, ഒരുക്കം, വിശ്വാസം, മനോഭാവം നോക്കുന്ന ദൈവമാണ്. ഓ റാബാഷമ. പലരും ആ വഴി ആട് മേയിച്ചു. അത് ആട് മേയ്ക്കുന്ന ഒരു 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 സമയം, അത് അങ്ങനത്തെ ഒരു സീസണായിരുന്നു. ആ സന്ദർഭത്തിൽ പലരും അതിലൂടെ കടന്നുപോയി, പലരും അതിലൂടെ ആടുകളെ കൊണ്ട് കടന്നുപോയി, പലരും അതിലൂടെ ഒറ്റയ്ക്ക് നടന്നുപോയി. നല്ല പച്ചപ്പുള്ളൊരു പ്രദേശം, ആടുകളെ തീറ്റാൻ വേണ്ടി അതിലെ നടന്നുപോയി. ആരെയും ദൈവം വിളിച്ചില്ലല്ലോ, ആരെയും ദൂതൻ വിളിച്ചില്ലല്ലോ, ആരെയും പേര് ചൊല്ലി വിളിച്ചില്ലല്ലോ. പക്ഷെ മോശയുടെ വരവിന് വ്യത്യാസമുണ്ടായി. ഹാ ഹല്ലേലൂയ. മോശയുടെ വരവിന്, വരവിന്റെ രീതിക്ക്, മുഖഭാവത്തിന്, മനോഭാവത്തിന് വ്യത്യാസമുണ്ടായി. അതുകൊണ്ടാ പേര് പറഞ്ഞു വിളിച്ചത്, പേര് പറഞ്ഞു വിളിച്ചത്, പേര് പറഞ്ഞു വിളിച്ചത്. അഞ്ചാമത്തെ വാക്യം പറയുന്നു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ച് കളക. ദൈവസന്നിധിയിൽ വരുന്നൊരു വ്യക്തി എങ്ങനെയായിരിക്കണം? ഒരുക്കമുള്ളവനായിരിക്കണം. അവസ്ഥകൾക്ക് വ്യത്യാസം വരും സുഹൃത്തെ. ഇത് പാസ്റ്റർമാർ പ്രസംഗിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കയറ്റുന്ന വാചകമല്ല. ജീവിതം മാറും സുഹൃത്തെ. ഇത് പാസ്റ്റർമാരുടെ പ്രസംഗത്തിന് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി ഇടുന്ന ഒരു വാചകമല്ല. തടയപ്പെട്ടത് നിന്റെ കൈകളിലേക്ക് എത്തുന്നത് നിന്റെ കൈകൾ ശുദ്ധമാകുമ്പോഴാണ്. തടയപ്പെട്ടത് നിന്റെ കൈകളിലേക്ക് എത്തുന്നത് നിന്റെ കൈ ശുദ്ധമാകുമ്പോഴാണ്. തടയപ്പെട്ടത് നിന്റെ കൈകളിലേക്ക് എത്തുന്നത് നിന്റെ കൈ അനീതിയും വ്യാജവും ചെയ്യാതിരിക്കുമ്പോഴാണ്. നിന്റെ കൈകൾ ശുദ്ധമാകട്ടെ. തടയപ്പെട്ടത് നിന്റെ കൈകളിലേക്ക് വരട്ടെ. നിങ്ങളുടെ കൈ നന്മ ചെയ്താൽ നിങ്ങളുടെ കൈകളിലേക്കുള്ള വരാനുള്ളത് തടയപ്പെടത്തില്ല. നിങ്ങളുടെ കൈകൾ ദൈവസന്നിധിയിൽ എപ്പോഴും വിശുദ്ധമായിരുന്നാൽ നിന്റെ കൈകളെ ബന്ധിക്കാൻ കഴിയത്തില്ല. നിന്റെ കൈകളിലേക്ക് വരാനുള്ള ഓഫർ ലെറ്റർ വന്നിരിക്കും. നിന്റെ കൈകളിലേക്ക് വരാനുള്ള സാങ്ഷൻ ലെറ്റർ വന്നിരിക്കും. നിന്റെ കൈകളിലേക്ക് വരാനുള്ള ബ്ലെസ്സിങ്സ് വന്നിരിക്കും. നിന്റെ കൈകൾ കൊണ്ട് നടക്കാനുള്ള സൗഖ്യങ്ങൾ നടന്നിരിക്കും. നിന്റെ കൈകൾ കൊണ്ട് പണിയാനുള്ളത് പണിയപ്പെട്ടിരിക്കും. കൈകൾ വിശുദ്ധവും നിർവ്യാജവുമായിരിക്കട്ടെ. In the name of Jesus. പലതും തടയപ്പെടുന്നത് നമ്മൾ പലർക്കുമുള്ളത് തടഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. റിലീസ് ചെയ്ത് കൊടുക്ക്. പലതും നിങ്ങളുടെ ജീവിതത്തിൽ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ തടയപ്പെട്ടിരിക്കുന്നത് നമ്മൾ പലർക്കുമുള്ളത് തടഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ടാണെങ്കിൽ റിലീസ് ചെയ്ത് കൊടുക്കുന്ന. മനുഷ്യ മനുഷ്യൻ ചെയ്യേണ്ടത് മനുഷ്യൻ ചെയ്യണം, ദൈവം ചെയ്യാനുള്ളത് ദൈവം ചെയ്യും. ഗ്ലോറി. റാഖാടാബ ലബ്രാകാസിയ. വരുന്നത് യഹോവ കണ്ടപ്പോൾ ഒരു പുതിയ ഹൃദയം ഉണ്ടാകട്ടെ നമുക്ക്, ഒരു പുതിയ ഹൃദയമുണ്ടാകട്ടെ നമുക്ക്. വരുന്നത് യഹോവ കണ്ടപ്പോൾ, വരുന്നത് യഹോവ കണ്ടപ്പോൾ, വരുന്നത് യഹോവ കണ്ടപ്പോൾ. കുഞ്ഞെ, നീ ഇന്ന് ഈ സന്ദേശത്തിലൂടെ സഞ്ചരിക്കുന്നത് ദൈവം നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നത് ഓരോ വാക്കുകൾക്കകം, ഓരോ വാക്ക് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ദൈവം നോക്കിക്കൊണ്ടിരിക്കുക. അതിനനുസരിച്ചുള്ള ബ്ലെസ്സിങ്സ് ഉണ്ട്.
ന്യായാധിപന്മാരുടെ പുസ്തകം ഓ റബാഷമ്മ അതിൻ്റെ ആറാമത്തെ അധ്യായം പതിനൊന്നാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം നോക്കിയേ. പന്ത്രണ്ടാമത്തെ വാക്യം നോക്കിയാൽ മതി. പന്ത്രണ്ടാമത്തെ വാക്യം, യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന്, ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് ഗിദയോൻ ഗോതമ്പ് മെതിച്ചുകൊണ്ടിരുന്നപ്പോ അപ്രതീക്ഷിതമായ ഒരു വിളി ഗിദയോന്റെ മേൽ വന്നു. പക്ഷെ ഗിദയോന്റെ മേൽ ദൈവശബ്ദം വന്നപ്പോൾ, ഒരു ദൈവവിളി വന്നപ്പോ എങ്ങനെയാ ദൈവം വിളിച്ചത്? പരാക്രമശാലിയെ. നമ്മുടെ ഉള്ളിൽ ചിലതിനെയൊക്കെ തകർക്കാനുള്ള അഭിഷേകം കിടപ്പുണ്ട്, ചിലതിനെയൊക്കെ തകർക്കാനുള്ള അഭിഷേകം കിടപ്പുണ്ട്. പക്ഷെ നമ്മളതിന് ദൈവം പറഞ്ഞാലും തിരിച്ചറിയാൻ തയ്യാറല്ല. കാരണം പന്ത്രണ്ടാമത്തെ വാക്യ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഗിദയോൻ ദൈവത്തിന്റെ ദൂതനോട് ചോദിക്കുകയാണ്. ഗിദയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഭവിക്കുന്നത് എന്ത്? ചോദിച്ചിട്ടില്ലേ? നിങ്ങൾ ചോദിച്ചിട്ടില്ലേ? ചോദിച്ചിട്ടുണ്ട്. ദൈവം എന്നെ കാണുന്നുണ്ടെങ്കിൽ പിന്നെന്താ എനിക്കിങ്ങനെ? ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്താ ഇങ്ങനെ? പ്രാർത്ഥനയൊക്കെ ദൈവം കേൾക്കുന്നുണ്ടെങ്കിൽ പിന്നെന്താ എനിക്കിങ്ങനെ? പക്ഷെ ദൈവം പറയുന്നു, പരാക്രമശാലിയെ. സഹോദര, എന്നെ നന്നായി അറിയുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഹല്ലേലൂയ. റബകശന്ത. നിങ്ങളെ തിരിച്ചറിയുന്നൊരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇന്നിങ്ങനെ ഈ ഈ ഈ ഈ മാസം ഈ മാസം നിങ്ങൾ ഇങ്ങനെ തന്നെ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുക, അല്ല, കഴിഞ്ഞ മാസം എനിക്കിത് തന്നെയായിരുന്ന അവസ്ഥ, ഈ മാസം എനിക്കിത് തന്നെയാണ് അവസ്ഥ, ഈ മാസമെങ്കിലും ഒരു വിടുതൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, പക്ഷെ വരുമോ? അല്ല, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കെന്താ ഇങ്ങനെ? ഞാൻ ദൂത് പറയുക കേട്ടോ, ഞാൻ ദൈവശബ്ദം നിങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ അവസ്ഥകൾ, നിങ്ങളുടെ ആ ചിന്ത മാറുന്നത് മുതൽ മാറി തുടങ്ങും. അല്ല, യജമാനനെ, യഹോവ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ?
മിദ്യാന്യർ ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നത് എന്തുകൊണ്ട്? ഇങ്ങനൊരു ഭീഷണി എന്തുകൊണ്ട്? ഇങ്ങനൊരു യുദ്ധസമാനമായ അന്തരീക്ഷം എന്തുകൊണ്ട്? ഇങ്ങനെ നന്മ തട്ടിപ്പറിക്കുന്ന അവസ്ഥ എന്തുകൊണ്ട്? പക്ഷെ ഗിദെയോനെ, ദൈവം കണ്ട ഒരു വ്യക്തിയാണ് നീയെങ്കിൽ ഇന്ന് ഗോതമ്പ് മെതിക്കും, നാളെ ശത്രുവിന്റെ ബലത്തെ നീ മെതിച്ചു കളയും. ഇന്ന് നീ ഗോതമ്പ് മെതിക്കും, നാളെ നീ ശത്രുവിന്റെ ശത്രുവിന്റെ ബലത്തെ മെതിച്ചു കളയും. വിശ്വസിക്കുന്നവർ ഉണ്ടെങ്കിൽ, ചേർന്ന് രാമേൻ പറയാൻ മനസ്സുണ്ടെങ്കിൽ, വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഈ മാസം ഈ അഭിഷേകം നിന്റെ കയ്യിൽ സ്വർഗ്ഗം ഏൽപ്പിക്കുകയാണെന്ന് നീ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞാൽ നിന്റെ ജീവിതം തിരിയുക, നിന്റെ ലൈഫ് തിരിയുക, നിങ്ങളുടെ ലെവൽ തിരിയുക. ഇന്നു മുതൽ നിങ്ങളുടെ പഴയ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോകുന്നു. ഇത് തടയപ്പെട്ടത് കൈകളിലേക്ക് എത്തുന്ന ഒരു ദൈവം നിർ ദൈവം തീരുമാനിച്ചൊരു ദിവസമാണ്. ഓ റബദബശംദൽകമന. അത്ഭുതകരമായ ഒരു വിളി, അപ്രതീക്ഷിതമായ വിളി. ദൈവവിളി എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും സുഹൃത്തെ, അപ്രതീക്ഷിതവും അത്ഭുതകരവുമായിരിക്കും. ഉദാഹരണമാണ് മോശയ്ക്ക് വിളിച്ച മോശയ്ക്ക് വിളിച്ച അത്ഭുതകരമായ വിളി. മറ്റൊരു ഉദാഹരണമാണ് ഗിദെയോനെ വിളിച്ച അത്ഭുതകരമായ വിളി. മൂന്നാമത്തെ അത്ഭുതകരമായ വിളിയാണ് ശമൂവേൽ പോലും വിചാരിക്കാത്ത ഒരു വിളി. ആരെയാ? ദാവീദിനെ ദൈവം വിളിച്ച വിളി. ശമൂവേൽ അഭിഷേകം ചെയ്യാൻ തൈലപാത്രവുമായിട്ട് നിൽക്കുന്ന ശമൂവേൽ നിരന്നു നിൽക്കുന്നവരിൽ ആരെയോ ദൈവം അഭിഷേകം ചെയ്യാൻ പറയുമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ കാട്ടിൽ കിടന്ന് ദാവീദിനെ വിളിച്ചു വിളിക്കുമെന്ന് ശമൂവേൽ പോലും വിചാരിച്ചില്ല. ഞാൻ ദൂത് പറയാ, നിങ്ങൾ വലിയവരെന്ന് പറയുന്ന വ്യക്തികൾ പോലും വിചാരിക്കാത്ത നിലകളിൽ, അവർ പോലും അത്ഭുതപ്പെടുന്ന നിലകളിൽ ദൈവം നിന്നെ തിരഞ്ഞെടുക്കുക. ദൈവം നിന്നെ മാനിക്കും, ദൈവം നിന്നെ ഉയർത്തും, ദൈവം നിന്നെ അനുഗ്രഹിക്കും. ശമൂവേൽ പോലും വിചാരിക്കാത്തൊരു വിളിയാ ദാവീദിന്റെ മേൽ വന്നത്. <laughs> ഹോ, ഇതിനകത്ത് ആരുടെയൊക്കെയോ മേൽ ഈ ദൂത് വീണോണ്ടിരിക്കുക. ആരുടെയൊക്കെയോ മേൽ ആരുടെയൊക്കെയോ മേൽ ഈ ദൂത് വീണോണ്ടിരിക്കുക. അതേ സുഹൃത്തെ, നിങ്ങൾ തകർന്നു പോകുമെന്നും നശിച്ചു പോകുമെന്നും പറഞ്ഞവർ വിചാരിച്ചിരിക്കാത്ത സമയത്ത് നിന്നെ ദൈവം കാടിൻ്റെ അനുഭവത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ഇന്ന് നീ കാടിനകത്താ, ഇന്ന് നീ കാടിനകത്ത് നാള് കഴിക്കുകയാ. കാട്ടിനകത്തെന്നതുപോലെ നീ ഭയം അനുഭവിക്കുകയാ, കാട്ടിനകത്തെന്നതുപോലെ ഏകാന്തത അനുഭവിക്കുക. പക്ഷെ ഒരു ദൈവവിളി നിന്നെ നാട്ടിൽ കൊണ്ടുവരും. ഒരു ദൈവവിളി നിന്നെ നാട്ടിൽ കൊണ്ടുവന്ന് മാനിക്കും. ഒരു ദൈവവിളി നിന്റെ കയ്യിന്മേൽ അധികാരത്തിന്റെ വടി ഏൽപ്പിക്കും. ഒരു ദൈവവിളി നിന്റെ സ്ഥാനം മാറ്റും. ഒരു ദൈവവിളി നിന്റെ ചെയർ മാറ്റും. ഒരു ദൈവവിളി നിങ്ങളുടെ അവസ്ഥ മാറ്റും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞേ. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൂത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേലൊരു താക്കോല് പോലെ പ്രവർത്തിക്കട്ടെ.
പിതാവേ, ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി ഈ സന്ദേശത്തിലൂടെ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ വ്യാപരിക്കട്ടെ. ഇന്നു മുതൽ ഇന്നു മുതൽ ഈ ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ ഇന്നു മുതൽ ഇവരുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരട്ടെ. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ തടയപ്പെട്ടത് റിലീസാകട്ടെ. ഇന്നു മുതൽ ഇവരുടെ കൈകളിലേക്ക് നന്മ വന്നു തുടങ്ങട്ടെ. എല്ലാ അതിന് തടസ്സം നിൽക്കുന്ന ഇരുട്ടിന്റെ ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. ഇവരുടെ തടയപ്പെട്ടിരിക്കുന്ന സൗഖ്യം, തടയപ്പെട്ടിരിക്കുന്ന അപ്പോയിന്റ്മെന്റ് ലെറ്റർ, തടയപ്പെട്ടിരിക്കുന്ന വിസ, തടയപ്പെട്ടിരിക്കുന്ന ജോലി, തടയപ്പെട്ടിരിക്കുന്ന വരുമാനം, തടയപ്പെട്ടിരിക്കുന്ന പ്രൊമോഷൻ, തടയപ്പെട്ടിരിക്കുന്ന എല്ലാ ലീഗൽ ഡോക്യുമെന്റ്സ്, തടയപ്പെട്ടിരിക്കുന്ന ബന്ധങ്ങൾ, അനുഗ്രഹങ്ങളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ റിലീസാകട്ടെ. ഈ മാസം ഇവരൊരു അത്ഭുതം കാണട്ടെ. നിറഞ്ഞ മനസ്സോടെ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് വലിയ കാര്യം ചെയ്തിട്ടുണ്ട്, വിശ്വസിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ദേ ഈ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ അയച്ചാട്ടെ. ഞങ്ങളുടെ മീറ്റിംഗ് എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും രണ്ട് നേരം എല്ലാ ദിവസവും മീറ്റിംഗ് ഉണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ come and join with us. ദൈവം വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. വചനം അസാധാരണമായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യും. വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവപ്രവൃത്തിയിൽ വിശ്വസിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. മറ്റുള്ളവർക്കും കൂടെ ഞങ്ങളുടെ ഈ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുക്കാനും കൂടെ മനസ്സ് കാണിച്ചാൽ അനേകർക്ക് ഈ കൂട്ടായ്മ, ഈ ശുശ്രൂഷ ഒരനുഗ്രഹമായി മാറും. മറക്കണ്ട, ഇന്ന് മുതൽ നിങ്ങളുടെ പഴയ അവസ്ഥയ്ക്ക് മാറ്റം വരും. നിങ്ങളുടെ കൈകളിലേക്ക് തടയപ്പെട്ടിരിക്കുന്ന നന്മകൾ റിലീസാകും. God bless you. Have a blessed day. Amen.